വളരെ പുരാതനമായൊരു അമ്പലത്തിൻ്റെ മച്ചിൽ കുറേ അധികം പ്രാവുകൾ താമസിച്ചിരുന്നു. ഇപ്പോൾ മേൽക്കൂര റിനോവേറ്റ് ചെയ്തപ്പോൾ ഈ പ്രാവുകളൊക്കെ പറന്ന് തൊട്ടടുത്തൊരു പള്ളിയിൽ പോയി താമസിച്ചു. പള്ളിയുടെ റിനോവേഷൻ വന്നപ്പോഴേക്കും അവരവിടെ നിന്ന് പറന്ന് ഒരു മോസ്കിൽ പോയി താമസിച്ചു. മോസ്കിലും പെരുന്നാളൊക്കെ വന്ന് പെയിൻ്റ് അടി തുടങ്ങിയപ്പോഴേക്കും അവർ റിനോവേറ്റ് ചെയ്യപ്പെട്ട പഴയ ആ അമ്പലത്തിലേക്ക് തന്നെ തിരിച്ചുപോയി. ഒരു ദിവസം ഈ അമ്പലത്തിൻ്റെ മുന്നിലുള്ള തെരുവിലൊരു കമ്മ്യൂണൽ ക്ലാഷ് നടക്കുന്ന ആൾക്കാർ തമ്മിൽ തമ്മിൽ തല്ലുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞു പ്രാവ് അമ്മയോട് ചോദിച്ചു, അമ്മേ ഇതാരാ? അപ്പം അമ്മ പറഞ്ഞത് മനുഷ്യരാണ്. ആ അമ്മ ഒരു തമ്മിൽ തല്ലുന്നേ? അമ്മ പറഞ്ഞു, ഇതിൽ കുറച്ച് ആൾക്കാർ അമ്പലത്തിൽ പോകുന്ന ആൾക്കാരാണ്, അവർ ഹിന്ദുസ് എന്ന് പറയും. കുറച്ച് ആൾക്കാർ പള്ളിയിൽ പോകുന്ന ആൾക്കാരാണ്, ക്രിസ്ത്യാനി എന്ന് പറയും. കുറച്ച് ആൾക്കാർ മോസ്കിൽ പോകുന്നുണ്ട്, അവർ മുസ്ലിംസ് എന്ന് പറയും. അപ്പോൾ ഈ കുഞ്ഞു പ്രാവ് ചോദിച്ചു, അമ്മേ നമ്മൾ അമ്പലത്തിലായിരുന്നപ്പോഴും അവിടുന്ന് പള്ളിയിൽ പോയപ്പോഴും പിന്നെ മോസ്കിൽ പോയപ്പോഴും ഒക്കെ നമ്മളെ പ്രാവുകളെന്ന് തന്നെയല്ലേ വിളിച്ചേ, പിന്നെ ഇവരെന്തിനാണ് ഇങ്ങനെ മനുഷ്യരെന്ന് വിളിക്കുന്നതിന് പകരം പല പല പേരിൽ വിളിക്കുന്നത്? അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ അവർക്ക് ദൈവത്തെക്കുറിച്ച് അറിയാം, പക്ഷെ ദൈവാനുഭവമില്ല. നമുക്ക് ദൈവത്തെക്കുറിച്ച് അറിയില്ല, പക്ഷെ നമുക്ക് ദൈവാനുഭവമുണ്ട്. ഇന്നത്തെ ഗോസ്പലിൽ സ്വന്തം നാട്ടിലെ ആൾക്കാരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് ഈശോ വിസ്മയിക്കുകയാണ്. കാരണം അവർ ഈശോയുടെ ഈ ഭൂമിയിലെ അഡ്രസ്സ് നോക്കി നടക്കുകയാണ്. ഈശോയുടെ അമ്മയുടെ പേര്, ഈശോയുടെ സഹോദരങ്ങൾ, ഈശോയുടെ പണി, അങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോൾ അവർക്ക് ഇടർച്ചയുണ്ടാവുകയാണ്. ദൈവത്തിൻ്റെ ഈ ഭൂമിയിലെ അഡ്രസ്സ് നമ്മൾ നോക്കി നടക്കുമ്പോൾ അവിടെ ഇടർച്ചയുണ്ടാവും. നമ്മൾ അന്വേഷിക്കേണ്ടത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അഡ്രസ്സാണ്. നമ്മുടെ അഡ്രസ്സിലല്ല ദൈവം അറിയപ്പെടേണ്ടത്, ദൈവത്തിൻ്റെ അഡ്രസ്സിലല്ലേ നമ്മൾ അറിയപ്പെടേണ്ടത്.